കൊപ്ര ബിസിനസ്സിലൂടെ ലക്ഷങ്ങളുടെ ബാധ്യതയിലായ ഒരാൾ ചീരകൃഷിയിലൂടെ ജീവിതം തിരിച്ചുപിടിച്ച കഥ. ആലപ്പുഴ കഞ്ഞിക്കുഴി സ്വദേശി ശേഖരനാണ് ചീരകൃഷിയിലൂടെ തന്റെ നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചുപിടിച്ചത്. 84-ാം വയസ്സിലും ഇപ്പോഴും ചീരകൃഷി വിജയകരമായി തുടരുകയാണ് ശേഖരൻ.
കഴിഞ്ഞ 25 വർഷമായി മുടങ്ങാതെ ചീരകൃഷി ചെയ്യുകയാണ് കഞ്ഞിക്കുഴി സ്വദേശി ശേഖരൻ. ഇതിന് പിന്നിൽ ഒരു കഥയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കൊപ്ര കച്ചവടക്കാരനായിരുന്നു ശേഖരൻ. വർഷങ്ങൾ നീണ്ട ഈ ബിസിനസ്സിൽ ഏതാണ്ട് 18 ലക്ഷം രൂപയോളം കടമായി. ആളുകൾ വീട്ടിലേക്കെത്തുമ്പോൾ ഒഴിഞ്ഞു മാറുകയായി പതിവ്. 1999-ൽ കഞ്ഞിക്കുഴിയിൽ കൃഷി ഓഫീസറായി എത്തിയ ആളാണ് ശേഖരനെ കാർഷിക മേഖലയിലേക്ക് നടത്തിയത്. പതിയെ കൃഷിയുടെ താളത്തിൽ ശേഖരൻ അലിഞ്ഞു. 3.5 വർഷം കൊണ്ട് തനിക്കുണ്ടായിരുന്ന മുഴുവൻ കടവും ശേഖരൻ വീട്ടി. അതും കൃഷിയിലൂടെ തന്നെ. ശേഖരന്റെ വാക്ക് കടമെടുത്താൽ 100 ഗ്രാം ചീര വിത്ത് പാകിയാൽ 45 ദിവസം കൊണ്ട് വിളവെടുക്കാം. സാധാരണ വില ലഭിച്ചാൽ പോലും ഏതാണ്ട് 50,000 രൂപയ്ക്ക് മുകളിൽ ഇത്തരത്തിൽ സമ്പാദിക്കാൻ കഴിയും.
മണ്ണും മനസ്സും ഉണ്ടെങ്കിൽ നമുക്കൊരു ബാധ്യത, എന്ത് ബാധ്യത വന്നാലും തീർക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു 100 ഗ്രാം ചീര അരി മണ്ണിലോട്ടിട്ട് പാകി, നല്ല ചീര അരിയായിരിക്കണം. അത് അതിൻ്റെ പാകത്തിന് പാകി പറിച്ച് നട്ട് വിറ്റഴിച്ചാൽ 45 ദിവസം കൊണ്ട് 100 ഗ്രാം ചീര അരി 50,000 രൂപ വില കിട്ടും. അതാണ് എൻ്റെ കണക്ക്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഈ 99 2000 മുതൽ ഇതുവരെ ഞാനങ്ങനെ പണിത്. പിന്നെ ശരീരത്തിൻ്റെ ആത് കുറവ് കൊണ്ട് ഇച്ചിരിയൊക്കെ മുടക്കം വരും, എന്നാലും നടും.
അത്യധ്വാനമില്ലാതെ തന്നെ ആർക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒന്നാണ് ചീരകൃഷിയെന്നും ശേഖരൻ സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റുള്ളവരുടെ സഹായമോ കഠിനാധ്വാനമോ ഇല്ലാതെ തന്നെ ഈ കൃഷി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. മണ്ണും മനവും പ്രകൃതിയും സഹായിച്ചാൽ ആർക്കും മണ്ണിൽ പൊന്നു വിളയിക്കാമെന്ന് ശേഖരൻ കാണിച്ചു തരുന്നു. തന്റെ ഈ പ്രായത്തിലും ചീര കൂടാതെ മറ്റു പച്ചക്കറികളും വാഴയും ശേഖരൻ കൃഷി ചെയ്യുന്നുണ്ട്. ഒരു കാപ്പിക്ക് പോലും ഗതിയില്ലായിരുന്ന കാലത്ത് നിന്നും ജീവിതം തിരികെ പിടിച്ചതും ഇന്ന് മറ്റു പലർക്കും മാതൃകയാകുന്നതും അതുകൊണ്ട് തന്നെയാണ് ഈ കർഷകൻ. Amrita News, Alappuzha.